കണ്ണൂരിൽ നടക്കുന്ന മലബാർ മേഖല അവലോകന യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖറും പങ്കെടുക്കുന്നു. പദവിയേറ്റെടുത്ത ശേഷമുള്ള റവാഡ ചന്ദ്രശേഖറിന്റെ ആദ്യ പൊതുപരിപാടിയാണ്. സുനിൽ ഐസക് ചേരുന്നു. സുനിൽ, വിവരങ്ങൾ.
ആ നമുക്കറിയാം, വിവാദങ്ങൾക്കിടയിൽ ഇന്ന് രാവിലെയാണ് റവാഡ ചന്ദ്രശേഖരൻ സംസ്ഥാന പോലീസ് മേധാവിയായി ചുമതല ഏറ്റെടുക്കുന്നത്. അതിന് തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹം ഈ ചടങ്ങ് ചുമതല ഏറ്റെടുത്തതിന് തൊട്ട് പിന്നാലെ തിരുവനന്തപുരത്ത് നിന്ന് ഫ്ലൈറ്റിൽ അദ്ദേഹം കണ്ണൂരിലേക്കാണ് പുറപ്പെട്ടത്. കണ്ണൂരിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മേഖലാതല വികസന അവലോകന യോഗത്തിൽ പങ്കെടുക്കുന്നതിനായാണ് ഡി ജി പി എത്തിയിരിക്കുന്നത്. പന്ത്രണ്ടരയോടുകൂടി അദ്ദേഹം കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ എത്തിയിരുന്നു. തൊട്ടു പിന്നാലെ ഗസ്റ്റ് ഹൗസിലേക്ക് മുഖ്യമന്ത്രിയും വന്നു. പക്ഷേ ഇരുവരും അവിടെ വെച്ച് കൂടിക്കാഴ്ച നടത്തിയില്ല. പിന്നീട് ഇവിടെ പരിപാടി സ്ഥലത്ത് വെച്ച് കാണാം എന്ന തീരുമാനത്തിലേക്ക് എത്തുകയായിരുന്നു. എന്തായാലും ആ ചുമതല ഏറ്റെടുത്ത ശേഷം റവാഡ ചന്ദ്രശേഖരൻ ഇതുവരെ മുഖ്യമന്ത്രിയുമായി കണ്ടിട്ടില്ല, കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല. ആദ്യ ആദ്യ പൊതുപരിപാടിയിൽ ഒരു ഒരുമിച്ച് വേദി പങ്കിടുന്ന പരിപാടി, ആ പരിപാടിയിൽ വെച്ചായിരിക്കും ഇരുവരും കാണുക. എന്തായാലും കൂത്തുപറമ്പ് വെടിവെപ്പുമായി ബന്ധപ്പെട്ട് ആ കേസിൽ പ്രതിപട്ടികയിലുള്ള റവാഡ ചന്ദ്രശേഖരനെ ആ ഡി ജി പി ആയി, ഡയറക്ടർ ജനറൽ ഓഫ് പോലീസായി നിയോഗിച്ചതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ ഉയർന്നിരുന്നു. ഒരുപക്ഷെ പാർട്ടിക്കകത്തുനിന്ന് പോലും ചെറിയ ചില നേതാക്കളുടെ നീരസം പോലും ആ പരസ്യമായി ഉയർന്നു കേട്ട സംഭവമാണ്. പ്രതിപക്ഷമൊക്കെ വലിയ അതിശക്തമായ വിമർശനം ഈ വിഷയത്തിൽ ഉന്നയിക്കുന്നു. അതിനിടയിലാണ് ഇപ്പോൾ അദ്ദേഹം കണ്ണൂരിലേക്ക് എത്തുന്നത്. കണ്ണൂരിലേക്ക് എത്തിയതിൽ വളരെ സന്തോഷമുണ്ടെന്നാണ് അല്പസമയം മുമ്പ് ഗസ്റ്റ് ഹൗസിൽ വെച്ച് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. വളരെ യാദൃശ്യമായിട്ടാണ് ഈ പരിപാടിയിൽ ആദ്യത്തെ പരിപാടി കണ്ണൂരിൽ ആയത് ആയി എന്നത് തികച്ചും യാദൃശ്ചികമായി കാര്യമാണെന്ന് അദ്ദേഹം പറയുന്നത്. എന്തായാലും തുടക്കം മാത്രമാണെന്നും മുഖ്യമന്ത്രി ഉടൻ കാണുമെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചിരുന്നു. എന്തായാലും ഇപ്പോൾ അദ്ദേഹം ഈ കണ്ണൂർ കൃഷ്ണമേനോൻ വനിതാ കോളേജിൽ നടക്കുന്ന മലബാർ മേഖലാ വികസന യോഗ അവലോകന യോഗത്തിൽ ഡി ജി പി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ മുഖ്യമന്ത്രിയും ഇവിടേക്ക് എത്തും.
ശരി സുനിൽ.